നൂറ്റി മുപ്പത് വർഷം പഴക്കം ചെന്ന മുല്ലപ്പെരിയാർ ഡാം കേരളത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് മാത്യു സ്റ്റീഫൻ. മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമാണെന്ന് സുപ്രീം കോടതിയുടെ നിരീക്ഷണം കോടതിക്ക് ലഭിച്ച തെറ്റായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്നും കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. ഈ വിഷയങ്ങൾ ഉയർത്തി ഫെബ്രുവരി മാസം രണ്ടാം തീയതി കുമളിയിൽ ഉപവാസ സമരം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര ജല കമ്മീഷനും സുപ്രീംകോടതി രൂപീകരിച്ച മേൽനോട്ട സമിതിയും ചില താൽപര്യങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് തെറ്റായ റിപ്പോർട്ട് സുപ്രീംകോടതി സമർപ്പിച്ചിരിക്കുകയാണ്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീംകോടതി ഡാം സുരക്ഷിതമാണെന്ന് നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. വിദേശ ഏജൻസികളെ കൊണ്ട് ഡാം സുരക്ഷിതമാണെന്നുള്ള പരിശോധന നടത്തണം. ഡാമിലെ ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ നിന്നും നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് താഴ്ത്തി ടണൽ നിർമ്മിച്ചുകൊണ്ട് തമിഴ്നാടിന് ആവശ്യമായ വെള്ളം കൊടുക്കുകയും കേരളത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യണം. അടിയന്തരമായി മുല്ലപ്പെരിയാർ ഡാം വിഷയത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ട് കേരള, തമിഴ്നാട് സർക്കാരുകളെ ഉൾപ്പെടുത്തി ചർച്ച ചെയ്ത് പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ പത്ത് നാൽപ്പത് ലക്ഷം ജനങ്ങൾ, ആറ് ജില്ലകൾ, അവിടെ ജീവിക്കുന്ന സാധാരണക്കായ ജനങ്ങൾ, അവർക്ക് സുരക്ഷ. ഇതിനപ്പുറത്ത് ഒരു കാര്യം നമുക്ക് പറയാനില്ല. തമിഴ്നാടിന് ആവശ്യമുള്ള ജലം കൊണ്ടുപോകാം, മറ്റ് കാര്യങ്ങളിൽ അവരുമായിട്ട് സഹകരിച്ച് നീങ്ങാം, എല്ലാ കാര്യത്തിലും ഒരു ധാരണയിൽ പോകാൻ തയ്യാറാണ്. നൂറ്റി മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ ഒരു ഡാം, ലോകത്തെ എല്ലാ അന്വേഷണ കമ്മീഷനുകളും പറയുന്നു ഈ ഡാം തകർച്ചയിലേക്ക് പോവുകയാണ്. എത്ര പറഞ്ഞാലും നമ്മുടെ ഡൽഹിയിലിരിക്കുന്ന ജഡ്ജിമാർക്കും നോക്കണ്ട.
ഡാം സുരക്ഷാ അതോറിറ്റി സമിതിയിൽ കേരളത്തിലെ രണ്ടംഗങ്ങളെ സ്ഥിരമായി നിലനിർത്തുക തുടങ്ങിയ ആവശ്യമുന്നയിച്ചുകൊണ്ട് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി ജനാധിപത്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം രാജ്ഭവനിലേക്ക് ബഹുജന മാർച്ച് നടത്തും. മുല്ലപ്പെരിയാർ ജീവരക്ഷാ വാഹന പ്രചരണ ക്യാമ്പയിന്റെ ഭാഗമായി ഫെബ്രുവരി മാസം രണ്ടാം തീയതി കുമളി തമിഴ്നാട് അതിർത്തിയിൽ പ്രമുഖ ഗാന്ധിയൻ തോമസ് കുഴിഞ്ഞാൽ, മാത്യു സ്റ്റീഫൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഉപവാസ സമരവും പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകുന്നതിന്റെ ഭാഗമായി ഒപ്പുശേഖരണവും നടത്തും. കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അടിയന്തര സുരക്ഷയ്ക്ക് കേന്ദ്ര കേരള സർക്കാരുകൾ പരിഹാരം കണ്ടില്ലെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിന്റെ മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുമെന്നും മാത്യു സ്റ്റീഫൻ പറഞ്ഞു. News bureau, Kattappana.